എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ഇപ്പോൾ ഏത് സെമസ്റ്റർ പരീക്ഷ എഴുതുന്നൊരു വിദ്യാർത്ഥിയായാലും ആ വിദ്യാർത്ഥിക്ക് എല്ലാവർക്കും ഗുണപ്പെടുന്നൊരു കാര്യമാണ് തോറ്റ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University തോറ്റ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കുന്നത്. അത് ഏത് സെമസ്റ്ററിലെ കാര്യമെടുത്താലും നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ പല വിദ്യാർത്ഥികളും എനിക്കറിയാം, ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഈ സെമസ്റ്ററുണ്ട്, അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിൻ്റെ സപ്ലിമെൻ്ററി എക്സാം എന്നാണ്, ഫിഫ്ത്തിൻ്റെ എന്നാണ്, ഫിഫ്ത്തിൻ്റെ എന്താണ്, ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഒക്കെ എന്നാണ് വിളിക്കുക. കാരണം പല സെമസ്റ്ററുകളിലും സപ്ലിയായി ഡിഗ്രി എന്ന പ്രോഗ്രാം വഴിമുട്ടി നിൽക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്, എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ തീർച്ചയായും പ്രിയ വിദ്യാർത്ഥികൾ പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കും അല്ല, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന രീതിയിലാണ്. എന്നാൽ ചില വിദ്യാർത്ഥികളുടെ കേസിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര മാത്രമാണ്. അതിപ്പോൾ നമ്മുടെ റിസൾട്ട് വരുമ്പോൾ ഫെയിൽ എന്ന സ്റ്റാറ്റസ് കാണിക്കുകയും അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ആകുമ്പോൾ പാസ്സാകുകയും ചെയ്യാറുണ്ട്. റിസൾട്ട് വരുമ്പോൾ ഫെയിലാകുന്നു, പക്ഷേ അതേ റിസൾട്ട് തന്നെ എന്ത് ചെയ്യുന്നു, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ് എന്ന സ്റ്റാറ്റസ് ആകാറുമുണ്ട്. അപ്പോൾ ഇത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് മോഡറേഷൻ ആണോ എന്നുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഒരു 2-3 വർഷമായിട്ട് മോഡറേഷൻ എന്ന ഒരു പരിപാടിയേ ഇല്ല. ഇത് ജനറൽ മോഡറേഷൻ വഴി പാസ്സാകുന്നതാണ്. ചില വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോൾ ഫെയിലാകുന്നു, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ്സാകുന്നു എന്നുള്ളത്. എല്ലാ വിദ്യാർത്ഥികളുടെ കേസിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കാനുള്ള ചാൻസ് കുറവാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ സംഭവിക്കാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുന്നതിന് ഒരു മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഇപ്പോൾ 1 മുതൽ 6 വരെയുള്ള ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അത് ജയിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും. കാരണം വെറുതെ സപ്ലിമെൻ്ററി എക്സാമിന് വേണ്ടി കാത്തിരിക്കാതെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുമ്പോൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് വലിയ വലിയ ഉപകാരമായിരിക്കും. എല്ലാ വിദ്യാർത്ഥികളുടെ കേസിലും ഇങ്ങനെ സംഭവിക്കുന്നില്ല, എന്നാൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ സീനിയേഴ്സിനോട്, നിങ്ങളുടെ പഠിച്ചിറങ്ങി കഴിഞ്ഞവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതിയ കാണുന്ന my name is for the. Thanks for watching. Bye.